എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും പെങ്ങന്മാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ശരവണ നെയ്ത്തുകട എന്ന് പറയുന്ന കുത്താമ്പുള്ളിയിലെ ഒരു വലിയൊരു ഷോപ്പാണ്. ഒരുപാട് കളക്ഷൻസ്, നല്ല കളക്ഷൻസ് കിട്ടുന്ന നല്ലൊരു അടിപൊളി ഷോപ്പിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ഏറ്റവും പുതിയ കളക്ഷൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന
അതെ, ഇൻഡിഗോ സാരീസും അജ്രക് പ്രിന്റ് സാരീസും ആവുന്നത്.
ഇൻഡിഗോ സാരീസും അജറക് പ്രിന്റ് സാരീസും ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അതെ
അപ്പൊ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇൻഡിഗോയിൽ ഒരു വെറൈറ്റി അല്ല നമ്മൾ കാണിക്കുന്നത് അല്ലേ, പല വെറൈറ്റി.
അതെ അതെ
അതേപോലെ അജറക്കിലും പല വെറൈറ്റിയാണ് നമ്മൾ കാണിക്കാൻ പോ ഉദ്ദേശിക്കുന്നത്.
പല റേറ്റിലും. അതെ അതെ
അപ്പൊ നിങ്ങൾക്ക് ഏത് സാരിയാണ് ഇഷ്ടപ്പെടുന്നത് ആ സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാരികൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ പോവുക, നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ ഒരു സദ്യ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം അല്ലേ.
എത്തിക്കാതെ
അപ്പൊ നല്ല നല്ല നോക്കിയേ, നല്ല സദ്യകളാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്.
സാരീസൊക്കെ കാണാം. അതെ,
കണ്ടില്ലേ, ഞാൻ വന്നപ്പോ തന്നെ ഒരുപാട് അജറക്കിലൊക്കെ വരുന്ന പുതിയ പുതിയ വെറൈറ്റീസ് ഇങ്ങനെ എടുത്തു നോക്കി. ഇതിൽ നമുക്ക് വില കുറഞ്ഞതും ഉണ്ട്, വില കൂടിയതും ഉണ്ട് കേട്ടോ.
വില കൂടിയതും ഉണ്ട്.
രണ്ട് ക്വാളിറ്റീസ് വരുന്നുണ്ട്. ഞാൻ കൂടുതലും ചൂസ് ചെയ്യുക വില കൂടിയ ഐറ്റംസ് ആണ് കേട്ടോ.
അതെ അതെ
അപ്പൊ അതിൻ്റെതായിട്ടുള്ള മെറ്റീരിയൽ ക്വാളിറ്റിയും അതിൻ്റെതായിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും.
തീർച്ചയായിട്ടും. അതെ,
അപ്പൊ നമുക്ക് ഏതാ പ്രോഗ്രാം നമുക്ക് കാണിക്കാം?
ഏഹ് നമുക്ക് ആദ്യം ലോ റേഞ്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ലോ റേഞ്ചിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ഇൻഡിഗോ സാരീസിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഏറ്റവും ട്രെൻഡിലുള്ള ഒരു ഐറ്റമാണ് ഇൻഡിഗോ സാരി എന്ന് പറയുന്ന സാധനം.
ഇൻഡിഗോ സാരി അല്ലേ? ഉം ഉം ഉം
നമുക്ക് നല്ല എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്.
ഉം ഉം
അപ്പൊ ഞാൻ ജസ്റ്റ് അതിന്റെ ഏഹ്, ഒരു പീസ് ഞാൻ ആദ്യത്തെ കാണിച്ചു തരാം. ഇതിന്റെ വില വരുന്നത് ബിപിനേട്ട എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇത് അതിന്റെ ബോഡിയാണ് വരുന്നത്, ബോഡിയാണ്.
ഇത് ഇത് ബോഡിയില്ലേ? ആ ആ
ഇതില് മെറ്റീരിയൽ വരുന്നത് ലിനൻ സ്ലബ് ആണ്. അതായത് കോട്ടണും ലിനനും മിക്സ് ചെയ്തൊരു ഐറ്റം ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ലൈഫ് കിട്ടും. ഇത് നമ്മൾ ഇതിന്റെ ബോർഡർ എന്ന് പറയുന്നത് നല്ല സിൽവറിന്റെ വർക്കാ കൊടുത്തേക്കണ ബിപിനേട്ടാ.
ലൈഫ് കിട്ടും. ആ ആ ആ അതെ, കണ്ടില്ലേ, നല്ല അടിപൊളി മുന്താണിയാണ് കേട്ടോ വരുന്നത്.
ഏഹ് നമുക്കത് അതിന്റെ മുന്താണിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നല്ല അടിപൊളി വർക്ക്, ബാന്തിനി പ്രിന്റിന്റെ സ്റ്റൈലാണ് ചെയ്തേക്കുന്നത്.
ഇതിന്റെ വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഹൈലൈറ്റ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഐറ്റത്തിനുള്ള.
വെറും എണ്ണൂറ്റി തൊണ്ണൂറ് റുപ്യ.
നിങ്ങൾക്ക് നല്ല ലൈഫ് കിട്ടുന്ന നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്.
ഉം ഉം.
അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ കാരണം പർച്ചേസ് ചെയ്താൽ കുറച്ച് വർഷത്തേക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല വേറെ സാരിയിലോട്ട് അത്രയ്ക്കും.
നല്ല ഭംഗിയുണ്ട്. അതിന്റെ തന്നെ വേറൊരു ഇതാ കുറച്ച് ഡാർക്ക് ആയിട്ട് വരുന്നത് കേട്ടോ.
അതെ, കുറച്ച് ഡാർക്ക് ഡാർക്കർ ആയിട്ട് ഇൻഡിഗോ കളർ വരുന്നതാണ്. ഇത് ചെറിയൊരു ഇതിലൊരു ഇതെന്ന് പറഞ്ഞ ഒരു ടസല് കൊടുത്തിട്ടുണ്ട്.
ഇതില് ടസൽ വരുന്നുണ്ട് അല്ലേ?
എല്ലാത്തിലും നമ്മൾ കൊടുത്തിട്ടില്ല, ചിലതിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ആ, ഇതില് ടസ ഒമ്പോ ഇതൊരു രക്ഷയില്ല കേട്ടോ ബ്രോ.
ഇതാണ് അതിന്റെ ബോഡി വരുന്നത്. അപ്പൊ നല്ല അടിപൊളി ഡിസൈൻ. ഏറ്റവും കൂടുതൽ ചെലവായ ഒരു സാരിയും കൂടിയാണിത്.
അതെ അല്ലേ? ആ ആ ആ
അതെ, ഇതാ ഇതിന്റെ മുന്താണി കുറച്ചും കൂടെ ഹൈലൈറ്റ് ആണ്.
ഉം.
നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഇതിന്റെ ബ്ലൗസ്,
ബ്ലൗസ് ഉള്ളിലുണ്ട്, കാണിച്ചു തരാം. ഇതാ ഡോട്ടഡ് വർക്ക്.
ആ ബ്ലൗസ് ഇങ്ങനെ ഡോട്ടാണല്ലേ വരുന്നത്.
അതെ,
കണ്ടില്ലേ, ഡോട്ടാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. എന്തായാലും ഇത് നല്ല ഭംഗിയുണ്ട്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ ഒരു ബ്ലൂ ഷെയ്ഡിനൊക്കെ ഒരു പ്രത്യേക ഒരു ഫീലാണ് എടുത്ത എല്ലാവർക്കും ചേരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ അതെ
ഇത് അതിന്റെ വേറൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. പല ഡിസൈൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ അല്ലേ?
അതെ,
ഇതാ ഇതിന്റെ ഫുൾ ബോഡി. പിന്നെ ഇതാ ബ്ലൗസും കാണിക്കാനുള്ള ഒരു അവസരം കിട്ടി.
ബ്ലൗസ് ബ്ലൗസ് അതെ, ബ്ലൗസിൽ ലൈൻസ് ആയിട്ടുള്ള പ്രിന്റാ കൊടുത്തേക്കുന്നത്.
ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലെ ഡിസൈൻ ഉം
ബോഡി ഫുള്ളായിട്ടും ഈ സ്ക്വയറിന്റെ ചെക്സ്, അതായത് നമുക്ക് സ്ക്വയർ മോട്ടീഫാ. മുന്നേ ഇങ്ങനെ തന്നെ തിരിക്കണം.
ഉം നിക്ക് നിക്ക്. ഇതിങ്ങനെ വെച്ചേ, ഇങ്ങനെ വെച്ചേ,
ഓ
ഇങ്ങനെ പിടിക്കാറുന്നു അല്ലേ?
അതെ, കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ കാണിക്കാം.
കുഴപ്പമില്ല. ഇതാ ഉം. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. മുന്താണി ഫുൾ ബോഡി. ഇത് നല്ല ആ, ഒരു രസമുള്ളൊരു സാരി തന്നെയാണ് കേട്ടോ ഇത്.
അതെ അതെ, ഇതിപ്പോ നമ്മൾ ഇത്രയും കാണിച്ചത് ബിബിനേട്ടാ നമുക്ക് ലിനൻ സ്ലബിലായിരുന്നു. അപ്പൊ അടുത്ത നമ്മൾ ഇൻഡിഗോ സാരീസ് കാണിക്കുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന, ആ അത് നമ്മൾ കാണിച്ചൊരു ഐറ്റം തന്നെയായിരുന്നു കാണിച്ചൊരു ഐറ്റം തന്നെയായിരുന്നു ഐറ്റം തന്നെയായിരുന്നു.
ഉം ഉം. ഇത് ഒരെണ്ണം കൂടിയുണ്ട്, അതും കൂടി ഫസ്റ്റ് ആ കാണിച്ച് ഫസ്റ്റ് കാണിച്ച ഐറ്റം എന്താണ് കേട്ടോ.
ഇനിയിപ്പോ അടുത്തത് നമ്മളിപ്പോ ഇനി കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന കോട്ടൺ ബേസ് ആണ്.
ഉം ഉം. ഉം. ഇത് ഇതെന്താ ഇങ്ങനെ ഭയങ്കര മിനുസാണല്ലോ തുണി.
അതായത് നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ട് ബ്രോ, ഇത് ആ ഒരു വർക്കിന്റെ കാണുന്നതാണ്. ആക്ച്വലി നമുക്ക് നല്ലോണം സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്.
ഉം.
ഇത് ഉള്ളിലത്തെ പേപ്പറിന്റെയും കൂടെ വർക്ക് വരുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഇത് തോന്നിക്കുന്നതാണ്.
ഉം. ഉം.
ഇവിടെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്.
ആ ആ ആ.
നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ ക്രഷ് ചെയ്ത് പിടിച്ചാൽ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലേക്കേ ഉണ്ടാവുള്ളൂ. ഇത് ഇതാ
ആ ആ. നന്നായിട്ടുണ്ട്.
ഫുള്ളായിട്ടൊന്ന് നിവർത്തി കാണിച്ചു കൊടുക്കാം.
നല്ല ആ, തുണിയാണെങ്കിലും നല്ല പിടിക്കാനാണെങ്കിലും നല്ല സുഖമുണ്ട്.
എന്താ വളരെ വെയിറ്റ്ലെസ് ആണ്. ഇതാണ് അതിന്റെ ബോഡി വരുന്നത്.
ഇത് കൈ ആ ആ ഇതിങ്ങനെ കയ്യിൽ നിന്ന് പോകും.
ഓ
ആ ഇങ്ങനെ പിടിക്കാം. ആ ഓക്കെ ഓക്കെ. ഇതാ
ബോഡി വരുന്ന ഇതിന്റെ മുന്താണി
മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
നമുക്ക് ആ സിഗ്സാഗ് പാറ്റേൺ ആണ് മുന്താണിയിൽ കൊടുത്തേക്കുന്നത്.
ഉം.
ബ്ലൗസ് സ്പെഷ്യൽ വർക്കാണ്. ഇതാ നമുക്ക് ആ വില കുറവിന്റെ റേഞ്ചിൽ കണ്ട പോലെ തന്നെ ഇതിലെ ബ്ലൗസ് നമ്മൾ അതേ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ നല്ല നല്ല ഭംഗിയുണ്ട് എന്തായാലും.
അതെ, ഇതിൽ നമുക്കൊരു അതിനെക്കുറിച്ചൊരു അപേക്ഷിച്ച് ഇതിൽ ഡിഫറൻസ് എന്ന് പറയുന്നത് മെറ്റീരിയലിന്റെ ഡിഫറൻസ് മാത്രമല്ല, ഇതിന്റെ ബോർഡർ ചെറിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. നല്ല ഹാഫ് ഇഞ്ച് ചെറിയിൽ നല്ല ക്വാളിറ്റി ഉള്ള ചെറിയിലാണ് ചെറിയൊരു ബോർഡർ കൊടുത്തേക്കുന്നത്.
എന്തായാലും നല്ല രസമുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുടെ മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ, ക്വാളിറ്റിയാണ്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ബിബിനേട്ടാ.
ഇതിന്റെ കുറേ ഡിഫറെന്റ് ആയിട്ടുള്ള വരുന്നുണ്ട്.
അതെ, ഇതിൽ ഡിസൈൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അതെ അതെ. ഇത് സെപ്പറേറ്റ് ബ്ലൗസ് വരുന്നുണ്ടോ?
ആ അത് ബ്ലൗസ് ഉണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ.
അതെ അല്ലേ?
ചിലതിൽ നമുക്ക് റണ്ണിങ് ബ്ലൗസ് ആയിട്ടുണ്ടാവും, ചിലതിൽ നമ്മൾ കട്ട് പീസ് ആയിട്ടും വെച്ചിട്ടുണ്ടാവും.
കട്ട് ചെയ്ത് വെക്കും. ഇതാ മുന്താണി, മുന്താണി മുന്താണി ഇതും കൂടി നമുക്കിങ്ങനെ ഇങ്ങനെ കാണിക്കാം.
ഇതാണ് മുന്താണി വരുന്നത്. ആ ഒരുമിച്ച് കാണിച്ചു കൊടുക്കാം.
അപ്പോഴാണ് പെട്ടെന്ന് അറിയാൻ പറ്റുള്ളൂ.
അതെ, ഇത് വളരെ വെയിറ്റ്ലെസ് ആണ്. ഇത് നിങ്ങൾക്ക് നേരിട്ട് പിടിച്ച് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, വളരെ വെയിറ്റ്ലെസ് ആണ്.
കണ്ടില്ലേ? സാ സാരി നല്ല രസമുണ്ട്. എന്തായാലും എല്ലാവർക്കും ഈ ഒരു സാരി കളക്ഷൻസ് ഇഷ്ടപ്പെടും.
അതെ അതെ അതെ
അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലത്തെ നല്ല കളക്ഷൻസ് കാണിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നല്ല നല്ല പുതിയ വെറൈറ്റീസ് ആണ് നമ്മൾ കാണിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. അതെ
അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇനിയും നല്ല നല്ല കളക്ഷൻസ് ഇവർക്ക് ഇറക്കാനും പറ്റുള്ളൂ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം പിന്നെ നമ്മുടെ ഒരു ചാനലിന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് വീട്ടിലിരുന്നിട്ട് സാരികൾ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ, പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്,
കാരണം ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വരെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
കാണാൻ പറ്റും. അതെ
നമ്മൾ ഓൺലൈനിലൊക്കെ കാണും പോലെയൊന്നും അല്ല.
അതെ,
കാരണം നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം. കാരണം നമ്മൾ വീഡിയോ കോളിലാണ് നിങ്ങൾക്ക് ഒറിജിനലായിട്ട് കാണിച്ചു തരുന്നത്.
എടുക്കാം തീർച്ചയായിട്ടും. കാണിച്ചു കൊടുക്കുന്നത് ലൈവായിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്.
ലൈവായിട്ടാണ് നിങ്ങൾക്ക് ഈ സാരിയൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ.
അതെ,
അതിൻ്റെതായിട്ടുള്ള കണ്ടില്ലേ ഓരോത്തിലും ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട.
ഇത് ഇതൊക്കെ എല്ലാം ഡിഫറെന്റ് പാറ്റേൺസ്. നമുക്കെല്ലാം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഉം. അതെ അതെ.
ഇതിനുണ്ട് ഇത് ക്രോസ് ഡിസൈൻ വരുന്നതാണ്. അതിന്റെ മുന്താണി വരുന്നത്.
ഉം, ഉം.
ഉള്ളിൽ ബോഡിയും കൂടെ കാണിച്ചു കൊടുക്കാം.
ഇത് ആ ഈ മുന്താണിയും ബോഡിയും കൂടിയും ഒരുമിച്ച് വരുന്ന കാണാനാണ്.
ഇതാ ബോഡി ഒരുമിച്ച് പോലെ കാണാം
ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതങ്ങനെ തന്നെ വെച്ചോ, അങ്ങോട്ട് തന്നെ വെച്ചോ, അപ്പൊ മടക്കാനൊരു എളുപ്പം. ഇതാ ഇങ്ങനെ
കിട്ടുള്ളൂ നമുക്ക്. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടെ കാണിച്ചു കൊടുക്കാം. എല്ലാത്തിലും ചെറിയ ചെറിയ ഡിഫറൻസ് ആണ് വിപിനായിട്ട്, അങ്ങനെ വലിയ ഡിഫറൻസ് ഒന്നും അല്ല.
ആ
ഒക്കെ പ്രിന്റിൽ വരുന്ന ചെറിയ ചെറിയ ഡിഫറൻസുകൾ. അതായത് മുന്താണി ദാ
ഡിഫറൻസ്. ഇതാ കയ്യിൽ പോയ
കയ്യിൽ നിന്ന് പോയി.
നല്ല പിടിക്കാനാണെങ്കിലും തുണി നല്ല രസമുണ്ട് അല്ലേ?
അതെ, പ്യുവർ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്.
നല്ല സുഖമുണ്ട്, നല്ല മെറ്റീരിയൽ
നമ്മൾ സൈഡിൽ ജസ്റ്റ് ഒരു ബോർഡർ വെച്ച് വീവ് ചെയ്ത പ്ലെയിൻ ക്ലോത്തിൽ നമ്മൾ ഇൻഡിഗോ കളർ ഡൈ ചെയ്ത് അതിന്റെ മുകളിൽ പ്രിന്റ് ചെയ്തേക്കുവാണിത്.
പ്രിന്റ് ചെയ്തേക്കുന്നതാണല്ലേ.
അതെ, ഇത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ചിലപ്പോൾ നോക്കുമ്പോൾ ഓരോന്നും ഒരേപോലെ സെയിം ആയിട്ട് തോന്നിക്കും, ബട്ട് എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണുക, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുമോ ഇതിൽ.
എല്ലാവർക്കും ഇന്ത്യ ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡി അതേപോലെ തന്നെ ഇതാ മുന്താണി, ഫുൾ ബോഡി മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, മുന്താണി.
നല്ല രസമുണ്ട് ഇത്.
അതെ, തന്നു.
പിന്നെ അതേപോലെ തന്നെ ദാ ഇതൊരു വെറൈറ്റി ഡിസൈൻ അല്ലേ?
ഓ, അത് കാണിച്ചു കൊടുക്കാം. അതൊരു ട്രീ ബേസ്ഡ് കോൺസെപ്റ്റിൽ ചെയ്തേക്കുന്നതാണ്. ഒരു മരത്തിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
ഉം ഉം.
മുന്താണി ജസ്റ്റ് ഒരു സിക്സാക്ക് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. തുറന്നോളൂ.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ നോക്കി, ഇതാ എൻ്റെ ഭാഗത്താണ്, എൻ്റെ ഇട- വലത് കൈയുടെ സൈഡാണ് കേട്ടോ മുന്താണി വരുന്നത്, അല്ല ബോഡി വരുന്നത്
ബോഡി ബോഡി ഇതെടുത്ത് ഈ സൈഡിൽ വരുന്നത് മുന്താണി.
മുന്താണി. പിന്നെ ബ്ലൗസിലൊക്കെ എന്തായാലും വർക്ക് ഉണ്ടാവും, വർക്ക് ഉണ്ടാവും കേട്ടോ.
ബ്ലൗസിലൊക്കെ വർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതൊക്കെ ഓരോ ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ആണ്.
എന്തായാലും ഞാൻ ഇത്രയും കളക്ഷൻസേ ഇൻഡിഗോയിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല.
ഇനിയും ഒരുപാടുണ്ട് നമുക്ക്. ഇത് ഡിഫറെന്റ് ആയിട്ട് മാറി മാറി നമ്മുടെ കയ്യിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്.
വന്നുകൊണ്ടിരിക്കുമല്ലേ? ആ
ഇപ്പൊ എന്തായാലും നമ്മൾ കുറെ ഡൈ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ വരുന്ന മുറയ്ക്ക് നമ്മളിത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റും ചെയ്ത് തരാം. നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ അപ്പപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ നേരിട്ട് കാണാനും പറ്റും വിപണനം.
ഉം. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഇൻഡിഗോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വർക്കുള്ള സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
അതെ, ഇൻഡിഗോ. അതെ,
എന്താ നല്ല അടിപൊളി. പിന്നെ ഇത് നോക്കി, ഇതൊരു നല്ല രസമുണ്ട് കേട്ടോ അല്ലേ?
ഇതൊക്കെ ഡിഫറെന്റ് സ്റ്റൈൽസ് ഉള്ളതാണ്. ഇതും നമ്മൾ ട്രീ ബേസ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന ഒരു പ്രിന്റ് ആണ്.
ഉം.
അതിന്റെ മുന്താണിയാണ് കുറച്ചും കൂടെ ഹൈലൈറ്റ്.
ഓ
നമ്മൾ ഇത്രയും നേരം കണ്ടതൊക്കെ ചെറിയ ചെറിയ മുന്താണികളായിരുന്നു.
ഒരു ഉം, മാങ്ങ ഡിസൈനില് ഫ്ലവർ കൊടുത്തില്ലേ?
അതെ, ഫുള്ളായിട്ട് ഇത് നിങ്ങൾ സിംഗിൾ ഫ്ലീറ്റ് ഇട്ടിട്ട് ആണ് ജസ്റ്റ് ഇത് ഇടണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ എടുത്ത് കാണിക്കുന്ന ഒരു മുന്താണിയും കൂടിയാണ്.
അതെ,
നമ്മൾ ഫ്ലീറ്റ് ചെയ്തിട്ട് അത് ജസ്റ്റ് സിംഗിൾ ആയിട്ട് സിംഗിൾ ലെയർ ആയിട്ടാണ് നമ്മൾ ഇത് എടുക്കണേന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് കാണാൻ പറ്റും ഇതിന്റെ മുന്താണി.
ഇതൊക്കെ എന്തായാലും നന്നായിട്ടുണ്ട്.
അതെ,
പിന്നെ ഇത് അടുത്തൊരു വെറൈറ്റി, എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ വരുന്നത്.
എല്ലാം ഡിഫറെന്റ് പാറ്റേൺസ് ആണ്.
ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റുമോ?
ബിബിനായിട്ട് ഇത് സമയം വേണ്ടി വരും. നമ്മൾ യൂണിഫോം ആയിട്ട് ചെയ്ത് വെച്ചിട്ടില്ല. ഇവിടെ നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്ത് തരാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണിത്.
ഉം, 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 ഉം. ഇതാ
പ്രിന്റ് ചെയ്യേണ്ട ഒരു കാലതാമസം മാത്രമേ നമുക്ക് വേണ്ടി വരുള്ളൂ.
കണ്ടില്ലേ, മുന്താണിയാണെങ്കിലും നല്ല രസമുണ്ട്.
അതെ,
എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ആണ് കേട്ടോ വരുന്നത്.
ഇൻഡിഗോയിലെ നമ്മുടെ പിള്ളേരെ ഏറ്റവും ലാസ്റ്റ് കളക്ഷനാണ് ഇത് ഇപ്പൊ കാണിക്കുന്നത്.
ഉം. ഇതാ മുന്താണി ഈ ഒരു പോർഷനാണ് വരിക.
എന്താണ് ബോഡി
അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതിന്റെ എല്ലാം ബോർഡർ ഒരേപോലെ ആയിരിക്കും.
ബോർഡർ സെയിം ആണ്. കാരണം നമ്മളെല്ലാം ബേസ് മെറ്റീരിയൽ ഒന്നാണ് ഇത് ചെയ്യുന്നത്, ഡിസൈൻസ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ.
ഉം. ഉം.
പിന്നെ നമുക്ക് ഇൻഡിഗോ സാരീസ് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് അജ്രക് പ്രിന്റിലെ സാരീസ് ആണ്. നമുക്ക് ആദ്യം തന്നെ വെറൈറ്റീസ് ഉണ്ട്.
ഈ അജറക്ക് പ്രിന്റിൽ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ.
അത് നമ്മൾ ക്രേപ്പ് സിൽക്കിൽ ചെയ്തിട്ടുണ്ട്, പിന്നെ ലിനനിലും ചെയ്തിട്ടുണ്ട്. രണ്ട് മെറ്റീരിയലാണ്.
അതെല്ലേ, ക്രൈപ്പ് സിൽക്കിലല്ലേ?
പിന്നെ ഒരു കോട്ടണിൽ ഒരു വെറൈറ്റി വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ക്രേപ്പ് സിൽക്കിൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ക്രേപ്പിൽ വരുന്ന ഐറ്റംസ് ആണ്.
ആ നോക്കിയേ, ഇതൊക്കെ ക്രൈപ്പ് ബ്യൂട്ടിയിൽ വരുന്ന ഐറ്റംസ്. നോക്കിയേ, ഇത് എന്തായാലും ഇത് ഈ നല്ല ഭംഗിയുണ്ട്.
അതെ,
ഇതൊരു എന്ത് കളർ അത്?
ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നമ്മൾ ബോർഡറിൽ നമ്മൾ മെറൂണിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
ആ, ഓ എന്ത് രസം നോക്കി എൻ്റെ.
ഇത് മുന്താണി ജസ്റ്റ് സിൽവറിന്റെ ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്.
അതേപോലെ തന്നെ ബ്ലൗസും കൂടി ഇതുണ്ട്. ബ്ലൗസ് നോക്കി, നല്ല ഹെവി ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
അതെ, ബ്ലൗസ് ഓക്കെ. അതെ, ഒക്കെ അജ്രക്കിന്റെ തന്നെയാണ്.
വർക്ക് ഒരു അടിപൊളി അടിപൊളി വർക്കാണല്ലോ. ഫുൾ ബോഡി ആണെങ്കിലും ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത്.
ബോഡി കാണിച്ചു തരാം.
മുന്താണി ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമായിരിക്കും.
അതെ, ഇത് അതിന്റെ തന്നെ ബ്ലാക്കിൽ അതേ ഇതില് ഡിഫറെന്റ് പാറ്റേൺ ആയിട്ട് വരുന്നതാണ് ഇതിനകത്ത്.
പിന്നെ അടുത്തൊരു വെറൈറ്റി
ഇതിന്റെ എല്ലാത്തിന്റെയും മുന്താണി സിമ്പിൾ ആയിരിക്കും, കാരണം നമ്മുടെ ബോഡിയിൽ നല്ല വർക്ക് പ്രിന്റ് വരുന്നത് കൊണ്ട് മുന്താണി സിമ്പിൾ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. ഓക്കെ, പിന്നെ അടുത്തതും കൂടി കാണിച്ചു തരാം.
അടുത്തതും കൂടെ കാണിച്ചു കൊടുക്കാം.
ഇതെടുത്തോ റെഡ്.
നമുക്ക് റെഡ് എടുക്കാം. ഇതിന്റെ വില പറഞ്ഞിട്ടില്ലേ ബീബിനായിട്ട്? ഇതിന്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ്.
ഓ, ഇത് ബ്ലാക്ക് കോമ്പിനേഷൻ അല്ലേ?
അതെ അതെ, ബ്ലാക്കും റെഡിന്റെയും കോമ്പിനേഷൻ വരുന്ന റേറ്റുമാണ്.
ഇത് നന്നായിട്ടുണ്ട്. നോക്കി, നല്ല രസമാണ് അതിന്റെ തുണി പിടിക്കാൻ തന്നെ അല്ലേ?
അതെ അതെ അതെ,
ബോർഡറൊക്കെ പിന്നെ എല്ലാം ഏകദേശം സെയിം ആയിരിക്കും.
ഏകദേശം സെയിം ആണ്. ബട്ട് അതിന്റെ കളർ ചേഞ്ച് രണ്ടും രണ്ട് കളറായിട്ടാണ് കൊടുത്തേക്കുന്നത് നമ്മള്.
ബ്ലൗസ് ഒക്കെ ഇതിന്റെ ഹെവി വർക്കായിരിക്കും കേട്ടോ.
അതെ അതെ അതെ, കാണിച്ചു തരാം.
ഇതാ ബ്ലൗസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ബ്ലൗസ് എല്ലാം ഒരേപോലെ തന്നെ,
അതെ അതെ, ഇത് നമ്മുടെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് എല്ലാം ഒരേപോലെ തന്നെ വരുന്നത്
അതെ, ഇതിന്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ്.
എല്ലാം അല്ലേ?
ആ, ഈ ഐറ്റം ഫുള്ളും വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ്.
ആയിരത്തി എണ്ണൂറ്റി അമ്പതാണല്ലേ? ഇതേ പിന്നെ ബ്ലാക്കിൽ ഒരു പ്രത്യേക ഒരു
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇത് കുറച്ചും കൂടെ വലിയ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതും കൂടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഓക്കെ മുന്താണി മുന്താണി പിന്നെ എല്ലാം ഒരേപോലെ.
അതെ അതെ, ഞാൻ പറഞ്ഞത് സിമ്പിൾ ആയിരിക്കും കേട്ടോ.
ഉം.
നമുക്ക് ബോഡി ഫുള്ളും നല്ല ഹെവി ആയിട്ടുള്ള അജ്രക് പ്രിന്റ് കൊടുക്കുന്നതുകൊണ്ട് സിമ്പിൾ ആയിട്ടുള്ളതാണ്.
ഇത് പിന്നെ നല്ല സെലക്റ്റീവ് കളറല്ലേ? ഈ ബ്ലാക്കില് ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ എല്ലാം ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
അതെ അതെ, മെറൂൺ കോമ്പിനേഷൻ. അതെ തീർച്ചയായിട്ടും.
അത് നിങ്ങൾക്ക് ഇട്ടാൽ തന്നെ ഞാൻ ഈ പറയേണ്ട ആവശ്യമില്ല.
അതെ,
ബ്ലാക്കും മെറൂണും കോമ്പിനേഷനെ കുറിച്ചിട്ട് നമ്മളിതാ അടുത്തൊരു വെറൈറ്റി അല്ലേ?
കൊടുക്കണം. ഇതൊരു ജോമെട്രിക്കൽ പാറ്റേൺ ആണ് വരുന്നത്. ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് മാത്രമാണ് കൊടുത്തേക്കുന്നത്.
ഉം. ഉം.
ഇത് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്.
അതെ അല്ലേ?
ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് കയ്യിൽ നിന്ന് പോയി.
ബ്ലൗസ് ഇത് സെപ്പറേറ്റ് ആണ്, കട്ട് പീസ് ആണ് കൊടുത്തേക്കുന്നത് ബ്ലൗസ്.
അതെ അല്ലേ? ആ ആ കണ്ടില്ലേ, ബ്ലൗസ് എല്ലാം ഒരേ വർക്കാണ് കേട്ടോ.
ഇത് ബോഡി ഒരേ വർക്കാണ്.
അതാ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് പറയണേ. ബ്ലൗസ് എല്ലാം എന്താ ബ്ലൗസ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
അതെ
എന്തായാലും ഇത് നിങ്ങൾ കണ്ടില്ലേ, ബ്ലൗസ് എല്ലാം ഈ സാരിയിൽ ഒരേ വർക്കായിരിക്കും വരിക.
അതെ,
ഇതെങ്ങനെയാണ് ഈ ഒരു സാരിയുടെ ഇതും വരുന്നത്. പിന്നെ അടുത്തതാ അതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇത് നല്ല ഭംഗിയുണ്ട് എന്തായാലും.
ഒക്കെ നമുക്ക് സിമിലർ പാറ്റേണിൽ വരുന്നുണ്ട്.
ഇതാ ഇതാ ഇതാ
അതുകൊണ്ട് ജസ്റ്റ് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നമുക്ക് ഇങ്ങനെ തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കാതെ ജസ്റ്റ് ഓരോന്നും കൂടെ ഇതും കൂടെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ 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 ഇതിങ്ങനെ തന്നെ ഞാൻ ഇതാ
ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡിസൈൻസ് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ.
കണ്ടില്ലേ, ഈ ഒരു ഡിസൈൻസ് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
അതെ, ഇത് നമുക്ക് ആക്ച്വലി ഫുള്ളും അജ്രക്കിന്റെ തനതായ ഡിസൈനിൽ വരുന്ന സാധനങ്ങളാണ്.
നോക്കിയേ. അതെ അതെ,
അവർ ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഡിസൈൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിപ്പോൾ ഇതിലും. വേറൊരു വെറൈറ്റി.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന ഒരു ഡിസൈനാണ് ഇതൊക്കെ.
അതെ അതെ,
ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈനാണ് കേട്ടോ.
ഡിസൈനും കൂടിയാണ്. ഇതാ
ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അല്ല ഫുള്ളായിട്ട്, അതെ നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇതിനെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കണമെങ്കിൽ നിങ്ങൾ വീഡിയോ കോളിൽ വിളിച്ച് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കാണിച്ചു തരും.
അതെ, വിളിച്ചു പറഞ്ഞാൽ അതെ അതെ
അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, കല്യാണ പാർട്ടികളാണെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ മുൻകൂട്ടി വിളിച്ച് ചോദിക്കുക.
അതെ
ഇവിടെ ഫുൾ ദിവസം ഓപ്പൺ ആയിരിക്കും കേട്ടോ. ശനി ഞായർ ദിവസങ്ങളൊന്നും അടവൊന്നുമില്ല.
അതെ, ഇല്ല ഫുൾ ഡേയ്സ് ഓപ്പൺ ആണ്.
ഫുൾ ഡേയ്സ് ഓപ്പൺ ആയിരിക്കും.
അതെ അതെ,
നിങ്ങൾ വിളിച്ച് പറയുകയാണെങ്കിൽ അതേപോലെ തന്നെ താമസിക്കാനുള്ള സൗകര്യമാണെങ്കിൽ അറേഞ്ച് ചെയ്യും.
അറേഞ്ച് ചെയ്ത് തരും.
നിങ്ങൾക്ക് ഇവിടെ അടുത്ത് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹോട്ടലുകളുണ്ട്.
അപ്പോൾ നിങ്ങൾ
ഇനി പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് വെക്കാം.
ബുക്ക് ചെയ്ത് വെക്കാം.
അതെ
അതേപോലെ തന്നെ നിങ്ങൾ വെഡ്ഡിങ് പാർട്ടികളാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് കളക്ഷൻസ് കാണും.
അതെ,
നിങ്ങൾ കല്യാണ സാരി മാത്രം എടുക്കാൻ വേണ്ടി വരണ്ട, ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്.
അതെ, ഐറ്റംസ് ഉണ്ട്,
അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, വെഡ്ഡിങ് പാർട്ടികളുടെ അടുത്താണ് ഞാൻ പറയുന്നത്. വെഡ്ഡിങ് പാർട്ടികളാണെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ, നിങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു തരും.
തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും പറഞ്ഞാൽ മതി.
നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഞാൻ എല്ലാം വെഡ്ഡിങ് സീസൺ അല്ലേ വരുന്നത്, അതിന്
അതെ അതെ. ഇനി നമുക്കത് അടുത്ത് കാണിക്കുന്നത് കോട്ടണിലാണ് വിപണേട്ടാ.
ആ ആ ഇത് സെയിം റേറ്റ് ആണോ?
ഇത് നമുക്ക് റേറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ.
ഉം.
ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയുള്ളൂ.
ആ ആയിരത്തി അറുന്നൂറ് കുറവാണ് അല്ലേ?
ഇതിനേക്കാളും കുറച്ച് കുറവാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്.
ആഹാ, ഇതാ ഇങ്ങനെ കാണിക്കാം.
ഇതാ സാരിയുടെ മുന്താണി വരുന്നത്.
നോക്കിയേ, എന്ത് ഭംഗി നോക്കിയാ. ഫുൾ ബോഡിയിലുള്ള വർക്ക് തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ.
അതെ,
ഇതിൻ്റെ നിനക്ക് ഇതിൻ്റെ ഒരു ബ്ലൗസും കൂടി ജസ്റ്റ് ഒന്ന് കാണി.
കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് ഹെവി ആയിരിക്കും.
ഇതാ ഇതാണ് ബ്ലൗസ് വരുന്നത്.
ആ ഇങ്ങനെയല്ലേ?
ബ്ലൗസ് പ്ലെയിൻ ആണ് കൊടുത്തേക്കുന്നത് ഇതിൽ.
ആ ആ ആ
ഈ ഒരു ഐറ്റത്തിൽ ബ്ലൗസ് പ്ലെയിൻ ആണ് വന്നേക്കുന്നത്.
ആ ഇത്രയും പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ആവശ്യമില്ല അല്ലേ?
അതെ അതെ, അത് ഉണ്ടെങ്കിലും രസം ഉണ്ടാവും.
ആ
ബട്ട് എല്ലാവർക്കും ഒരുപോലെയുള്ള ഇഷ്ടങ്ങൾ, പലർക്കും പല ഇഷ്ടങ്ങളാണ്.
ആ
ചിലപ്പോൾ പ്ലെയിൻ ബ്ലൗസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ഐറ്റം നോക്കാം നമുക്ക്.
ആയിക്കോട്ടെ. ഇതാ നോക്കി, ഫുൾ ബോഡിയിലുള്ള മുന്താണിയിലുള്ള വർക്കും നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ.
ഇതാ അതെ, ഇത് ഇത്
തിരിച്ച് ഞാൻ കാണിച്ചു തരാം. ഒന്നും കൂടി തിരിച്ചിട്ടിട്ട് കാണിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവുക.
ഓക്കെ. അതെ, വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ആക്കാം.
എന്താ
പിന്നെ ഇങ്ങോട്ട് പിടിച്ചോളൂ. ഇതാ
നല്ല ഭംഗിയുണ്ട്. ആ പിന്നെ ഇതാ
ഇതൊക്കെ അതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ്.
ഇതാ മുന്താണി എല്ലാം ഒരേപോലെയാണോ?
ഇതിലേത് സാരി ആ അത് ഒരേപോലെയാണ്.
ഇതാ അപ്പോൾ ഇതാ
അല്ല, ബോഡിയിൽ വരുന്ന ഡിസൈൻസ് ആണ് ഡിഫറൻസ് വരുന്നത്.
ഇതാ മുന്താണിയൊക്കെ എല്ലാം ഒരേപോലെ ആയിരിക്കും കേട്ടോ.
ഇതും വളരെ വെയിറ്റ് കുറഞ്ഞ തരത്തിലുള്ള സാരിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈസി ആയിട്ട് ഫ്ലീറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം നിങ്ങൾക്ക്.
വെയിറ്റും കുറവല്ലേ?
അതെ, ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫങ്ഷൻ വെയർ ആയിട്ടും ഇത് യൂസ് ചെയ്യാം.
ഇതാ അത് മുന്താണി വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, നല്ല രസമല്ലേ നോക്കി. ബോഡി ആണെങ്കിലും എല്ലാം ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇനി അടുത്തത് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഇത് സെയിം റേറ്റ് അല്ലല്ലോ, ഇത് കുറഞ്ഞതല്ലേ?
ഇല്ല, ഇത് ഡിഫറെന്റ്, ഇത് ഐറ്റം വേറെയാണ്. ഇതും ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അമ്പത്.
ഇത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്. ഇത് എന്താ ഐറ്റം വരുന്നത്?
ഇത് ലിനനിൽ വരുന്ന അജ്രക് പ്രിന്റുകളാണ്.
ആ ആ ആ ലിനനിൽ വരുന്നതല്ലേ?
ജസ്റ്റ് ഒന്ന് കണ്ട മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. കുറച്ച് കട്ടി കൂടിയ മെറ്റീരിയലാണ്.
ആ ആ
നിങ്ങൾക്ക് വെയിറ്റ്ലെസ് വേണ്ട, ഇച്ചിരി വെയിറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ഐറ്റം.
ആ ആ
വെയിറ്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ വെയിറ്റ് ഒന്നല്ല വരുന്നത്, നമ്മുടെ കോട്ടണിനേക്കാളും കുറച്ചും കൂടെ അധികമായിട്ട് വെയിറ്റ് വരുന്ന ഒരു സാരി.
ആ അധികമായിട്ട് വരൂലേ? ആ ആ
അടിപൊളി ഡിസൈൻസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഈ കളർ കോമ്പിനേഷൻസ് ആണ് ഇതിൽ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു സാധനം.
ആ
നമ്മൾ സാധാരണ ട്രഡീഷണൽ അജ്രക്കിലൊക്കെ നമുക്ക് ആ മെറൂണിഷും ബ്ലാക്കും കോമ്പിനേഷനാണ് വരിക.
ആ
ഇതൊന്നും കൂടെ നമുക്ക് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കണ്ടോ,
ഇതും വളരെ ഇതാണല്ലേ, പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയേണ്ട ഇതാണ്.
നമുക്ക് കൂടുതൽ വെയിറ്റ് ഇല്ല, ബട്ട് നിങ്ങൾക്ക് അത്രയ്ക്കും വെയിറ്റ്ലെസ് വേണ്ട, കുറച്ചൊരു റഫ്നെസ് വേണമെന്നുള്ളവർക്ക് ലിനൻ മെറ്റീരിയൽ എടുക്കാം. ഇത് നമ്മുടെ കോട്ടനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് കുറച്ചും കൂടെ ലൈഫ് കൂടുതൽ കിട്ടുന്ന ഒരു ഐറ്റം ആണ്.
ആ ആ ഇതാ ഫുൾ ബോഡി കേട്ടോ.
അതൊക്കെ എടുത്തോളൂ. ഇതിന്റെ ബോർഡർ വരുന്ന സിൽവർ ആണ്.
അതുപോലെ തന്നെ ഈ മുന്താണി കൂടെയും സിൽവർ പോയിട്ടുണ്ട് കേട്ടോ.
സിൽവർ പോയിട്ടുണ്ട്, സിൽവർ പോയിട്ടുണ്ട്.
സിൽവർ പോകുന്നുണ്ട്, നല്ല രസമുണ്ട്.
ജസ്റ്റ് വീവ് ചെയ്ത് എടുത്തിട്ടുണ്ട് അതിൽ. ഇതൊക്കെ ഇട്ടോളൂ.
എന്താ പിന്നെ അടുത്തത് ഞാൻ എന്താ ഇത് ഇത് നല്ല നല്ല പാറ്റേൺ.
ഇതൊക്കെ ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈനും പാറ്റേണുകളൊക്കെയാണ്.
ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്കും ഗ്രീനും ആണ് വരുന്നത്. കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ
ബ്ലാക്ക് ആണെന്ന് തോന്നുന്നുണ്ട് നമുക്ക്. ബ്ലാക്കും ഡാർക്ക് ഗ്രീനും നോർമൽ ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ ചെയ്തേക്കുന്നത്.
അതിൽ സിൽവർ ബോർഡറും വരുമ്പോൾ നല്ല രസമുണ്ട്.
അതെ അതെ,
മുന്താണി കൂടെ ഇങ്ങനെ ചെറുതായിട്ട് സിൽവർ കടന്നു പോയിട്ടുണ്ട് കേട്ടോ.
സിൽവർ ലൈൻസ് ഓടുന്നുണ്ട്.
ഒരു ലിനൻ ടൈപ്പിൽ നല്ലൊരു മെറ്റീരിയൽ.
അതെ
ലിനന്റെ ഇതൊക്കെ കണ്ട ഒരു അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ലിനൻ ഉപയോഗിക്കാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതും കൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇതിൽ നമുക്ക് ഈ ഒരു സാരിയുടെ ഇത് പറഞ്ഞുതരാം ഞാൻ. സൈഡിൽ ഫുള്ളും നമുക്ക് ഓ കാണിച്ചു കൊടുക്കാം.
ആ ഇതിന്റെ ബ്ലൗസ് നമ്മൾ കാണിച്ചില്ല കേട്ടോ.
അതാ,
എന്താ ബ്ലൗസ് നോക്കി, ബ്ലൗസിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ, ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇവനോട് അത് ഈ ഒരു ടെമ്പിൾ ബോർഡർ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇവൻ സെറ്റ് സാരികളിൽ സെറ്റ് മുണ്ടിലൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഈ ടെമ്പിൾ വർക്കാണ്.
ആ ടെമ്പിൾ വർക്കാണല്ലേ
ആ ഒരു ടെമ്പിൾ വർക്കാണ് നമ്മൾ ഈ സാരിയിൽ ഈ സൈഡിൽ കൊടുത്തേക്കുന്നത്. ഇതെല്ലാം മടച്ചു.
കൊടുത്തിരിക്കുന്നല്ലേ? പിന്നെ അതേപോലെ തന്നെ ഇത് ആ ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇതാ ഈ ഒരു സാരിയും കൂടെ കാണിച്ചു കൊടുക്കാം. ഇത് ഏറ്റവും നിങ്ങൾ കണ്ടതിൽ വെറൈറ്റി ഉള്ളൊരു സാധനമാണ്.
ഒരു പ്രത്യേക വർക്കായില്ലേ? അതെ അതെ, നന്ന
ശരി, സ്ക്വയർ ഡിസൈൻ ആണ്. സ്ക്വയർ ഡിസൈനിന്റെ ഉള്ളിൽ നമ്മൾ
ഇതാ ഇങ്ങനെ ആദ്യം കാണിക്കും. ഈ ഒരു ഫുൾ ബോഡി കാണിച്ചു കഴിയുമ്പോൾ അതിന്റെ രസം കിട്ടുള്ളൂ.
അതെ
ഇതാണല്ലേ ഫുൾ ബോഡി നോക്കി അതിന്റെ വർക്ക് നോക്കി. ഇതിനും വില ആയിരത്തി അറുന്നൂറ്റമ്പത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ.
സെയിം റേറ്റ് തന്നെയാണ് ഐറ്റത്തിന്.
നോക്കി അതേപോലെ തന്നെ എന്താ മുന്താണി ഇതും കൂടി വരുമ്പോ എന്താ ഭംഗി നോക്കി. നല്ല രസമുണ്ട് ഈ സാരി കാണാൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഡീറ്റെയിൽ ആയിട്ടാണ് ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അതെ, കാണിച്ചു കൊടുക്കുന്ന
പിന്നെ ഇത് നമുക്ക് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെയൊക്കെ ഡിസൈൻ ചേഞ്ച് ആണ്. നോക്കി നല്ല നല്ല ഡിസൈൻ ചേഞ്ചുകളാണ് വരുന്നത്.
ഡിസൈൻ ചേഞ്ച് ആണ്, ഒരേ കളറിൽ ഡിസൈൻ ചേഞ്ച് ആണ്. ഈ ഒരു സാരിയും കൂടെ നമുക്ക് ലാസ്റ്റ് ഓപ്പൺ ചെയ്ത് അവസാനിപ്പിക്കാം.
ഇതാ ഇതൊരു നല്ല രസമുള്ള വർക്കാണ് കേട്ടോ. എന്തായാലും ബ്ലാക്കും വൈറ്റും ഗ്രീനും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ.
അതെ
ഇതാ കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ സമയം എത്ര ചേട്ടാ?
പത്തൊമ്പത് മിനിറ്റ്.
പത്തൊമ്പത് മിനിറ്റ് ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഇതാ ഇത് നന്നായിട്ടുണ്ട്. മുന്താണി ആണെങ്കിലും നല്ല രസമുണ്ട്.
അതെ
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് അതിൻ്റെ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. ടെമ്പിളാണ് വരുന്നത്.
അതെ, കാണിച്ചു അതിന്റെ ഡിസൈൻ ചേഞ്ച്, നമ്മളിപ്പോ കാണിച്ചതിന്റെ ഡിസൈൻ ചേഞ്ച്.
നമ്മൾ നേരത്തെ കണ്ടില്ലേ അതിൻ്റെ ഡിസൈൻ ചേഞ്ച് ആണ് വരുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, കാണിച്ചു തരും.
അതേപോലെ തന്നെ ഞാനൊരു വെറൈറ്റി സാരി കൂടി കാണിച്ചു തരാം.
നമ്മുടെ കയ്യിൽ വേറെ
ഇതാ പുതിയൊരു ഐറ്റം വന്നാണ് കേട്ടോ. ഇത് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചേക്കാണ്.
അതെ
ഇതാ ഫുൾ ഫുക്രി സാരി എന്നാണ് കേട്ടോ ഇതിന് പറയുക, ഫുൾക്രി സാരി.
അതെ,
ഇതിലും നാല് കളേഴ്സ് അല്ലേ ഉള്ളൂ നമ്മുടെ കയ്യില്?
നാല് കളേഴ്സേ ഉള്ളൂ.
നാല് കളേഴ്സ് ഉള്ളൂ. നോക്കി ഇതാ ഞാനൊരു ഗ്രീൻ കാണിച്ചു തരാം.
ജസ്റ്റ് ഡിസൈൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഒരു പ്രത്യേക ഡിസൈനാണ് കേട്ടോ വരിക.
അതെ
ഇതിന്റെ ഒരു പേര് തന്നെ നമുക്കൊരു ഒരു വെറൈറ്റി പേരില്ലേ, ഫുൾക്രി സാരി എന്നാണ് ഇതിന് പറയുക.
അതെ അതെ
നോക്കി അതിന്റെ ഡിസൈൻസ് ഒരു പ്രത്യേക ഡിസൈൻസ്, പ്രത്യേക ബോർഡർ ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്.
അതെ
നല്ലൊരു വെറൈറ്റി സാരിയാണ് ഇത്. നിങ്ങൾക്ക് മെറ്റീരിയൽ ഏതാണെന്ന് നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ട്, ഇത് കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
കണ്ടില്ലേ, ഇതിന്റെ വില വെറും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയുള്ളൂ. നല്ല രസമുള്ള ഒരു ഒരു മെറ്റീരിയൽ. അതുപോലെ തന്നെ ബ്ലൗസ്,
ശരി. ഇതാണ് ബ്ലൗസ് വരുന്നത്.
ആ ബ്ലൗസ് ഇതാണ് കേട്ടോ.
ഇതാ ബ്ലൗസ് വരുന്നുണ്ട്.
അതാണ്ടല്ലേ, കണ്ടില്ലേ, ബ്ലൗ അതിന്റെ കൈക്ക് വെച്ചടിക്കാനുള്ളത് കണ്ടല്ലോ,
ഇത് നമുക്കിത് പ്ലെയിൻ ആണ്, വേണമെങ്കിൽ കയ്യിലേക്ക് വെച്ചടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലെയിൻ ആയിട്ട് വിട്ടിട്ട് നമുക്ക് ഈ ഒരു വർക്ക് തന്നെ കയ്യിലേക്ക് അടിക്കാം.
ബോർഡർ കൂട്ടി അടിക്കാൻ. പക്ഷെ ഇതായിരിക്കും നല്ലത്, കാരണം
ഇത് നമുക്കിത് ആക്ച്വലി ഇത് രണ്ടിന്റെയും ഇടയിൽ ഗ്യാപ്പ് മുന്താണിയും ബ്ലൗസും കൂടെ തിരിച്ചറിയാൻ വേണ്ടി വിട്ടേക്കണതാണ്. ബട്ട് അത് നമുക്ക് ഡിസൈനായിട്ടും യൂസ് ചെയ്യാം.
വിട്ടേക്കാണ്. ഇത് പെട്ടെന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബ്ലൗസ് അങ്ങനെ പെട്ടെന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാ.
അതെ അതെ അതെ, ചെയ്യാം.
ഇതിന്റെ കളേഴ്സ് കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്.
അതെ, കളേഴ്സ്.
നോക്കി നല്ല ഭംഗിയുള്ള ബ്ലൂ ഒന്നും ഒരു രക്ഷയില്ല. ഇതൊക്കെ ഇപ്പൊ കാണി ഇതൊക്കെ ഈ ഫുക്രി സാരി എന്ന് ചോദിച്ചിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇനി വരാൻ സാധ്യതയുണ്ട്.
അതെ, ഇഷ്ടം പോലെ ആൾക്കാർ.
കാരണം എന്താണെന്ന് അറിയോ, ഇത് എന്തായാലും ഒരു ഗംഭീര സാരി. ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് ഒരു സാരി ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റിയാണ് എടുത്തു പറയേണ്ടത്.
അതെ,
നിങ്ങൾക്ക് ഒരു ലോങ് യൂസ് ഇത് കിട്ടും.
തീർച്ചയായിട്ടും കിട്ടും.
ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റുന്നത് ഈ ഒരു
നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാവുന്ന ഒരു റേഞ്ചുമാണ്. അതുപോലെ തന്നെ ക്വാളിറ്റി അഷ്യൂർ ചെയ്ത് തരാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണിത്.
അതെ അതെ കാരണം ഓരോരോ പുതിയ വെറൈറ്റി സാരികൾ, പുതിയ കളക്ഷൻസ് ഒക്കെ കാണിക്കുമ്പോൾ തന്നെയാണ് എല്ലാവർക്കും സന്തോഷം.
അതെ, സന്തോഷം.
അത് അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്, പുതിയ സാരിയിൽ അത് അപ്ഡേഷൻ ചെയ്യുന്നുണ്ട് ഇവര്.
അതെ,
അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത കേട്ടോ. പിന്നെ നമ്മുടെയൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ വിറ്റഴിച്ചൊരു പോച്ചാമ്പുള്ളി ഇപ്പോഴും എൻക്വയറി ഒരുപാടുണ്ട്.
വരുന്ന പോച്ചമ്പള്ളി. അതെ, പോച്ചമ്പള്ളി ഇപ്പോഴും നല്ലോണം പോകുന്ന ഒരു ഐറ്റം.
കണ്ടില്ലേ, പോച്ചാമ്പുള്ളിയിലെ പുതിയ വെറൈറ്റീസ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ,
കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള നോക്കി സ്ട്രൈപ്സ് വരുന്ന ഇത് പുതിയ വെറൈറ്റി അല്ലേ?
സ്ട്രൈപ്സ് വരുന്ന. അതെ അതെ.
ഇത് കാണിച്ചു കൊടുക്കുക അല്ലേ?
ഓ,
ഏറ്റവും ഇതാ ഇതിന്റെ വില ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് കേട്ടോ.
തൊള്ളായിരത്തി. അതെ,
നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മുടെ കയ്യിൽ ഒറിജിനൽ ഇതിന്റെ വില കുറഞ്ഞ ഐറ്റം കൂടി ഉണ്ട് കേട്ടോ.
ഐറ്റവും ഉണ്ട്.
നോക്കിയേ, ഫുൾ ബോഡിയിൽ കണ്ടോ പോച്ചാമ്പുള്ളി സ്ട്രൈപ്സ്.
അതെ,
ഇതിന്റെ കളർ ചേഞ്ച് കുറേ ഉണ്ട് അല്ലേ?
കളേഴ്സും ഉണ്ട്.
നോക്കിയേ, നല്ല അടിപൊളിയുണ്ട്, നല്ല രസമുണ്ട് ഈ സാരി കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ
അപ്പൊ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കല്യാണ പർച്ചേസിനായിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് ചുമ്മാ ഈവൻ വീട്ടിലെ പണിക്കാർക്ക് കൊടുക്കാൻ പറ്റും നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു മൂവായിരം നാലായിരം വരെയുള്ള സാരികളുണ്ട്.
ഉം
പിന്നെ അതിനും കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്യുവറിലാണ് പോകുന്നത്.
ഇതാണ്ടോ, ഇതാ ഇതിന്റെ വില കാണിച്ചു തരാം. വെറും നൂറ്റൻപത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നത്.
അതെ,
കണ്ടില്ലേ, നല്ല വിലക്കുറവുള്ള സാരീസ് വരെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അപ്പൊ സ്റ്റാർട്ടിങ് അത്രയും റേറ്റ് കുറവിൽ നമുക്ക്
നൂറ്റമ്പത് മുതൽ നിങ്ങൾക്ക് ഇവൻ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും നാലായിരം അയ്യായിരം വരെ. നിങ്ങളുടെ പേഴ്സണൽ യൂസിനാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ അയ്യായിരത്തിന്റെ മുകളിലുള്ള സാരികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതാ മുന്നൂറ്റി അൻപത് രൂപയുടെ സാരിയാണ്.
ഇതൊക്കെ കോട്ടന്റെ വില കുറഞ്ഞ സാരികളാണ്, മുന്നൂറ്റി എൺപത് രൂപ. അതെ, കോട്ടൺ തന്നെയാണ്.
വെറും മുന്നൂറ്റി
നമുക്ക് ബംഗാൾ കോട്ടന്റെ ഒരു ഫീല് കിട്ടുന്ന ഒരു സാരിയാണ്.
ഐറ്റം അല്ലേ?
അത് വളരെ വെയിറ്റ്ലെസ് ആയിരിക്കും.
ഇതിന് കുറെ കളക്ഷൻ ഉണ്ടോ?
ഓ, ഇതിന്റെ ഒരുപാടുണ്ട്. ഇത് താഴെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
മുന്നൂറ്റി അൻപതിന്റെ സാരിയാണ് കേട്ടോ. നോക്കി അതിന്റെ ബോർഡർ ഒക്കെ കാണാനാണെങ്കിലും നല്ല രസമുണ്ട്.
അതെ, ഇതൊക്കെ കൂടുതൽ ഇതൊക്കെ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്താൽ നമ്മൾ തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കും.
അതെ അതെ, ഇതിന്റെ കൂടുതൽ കളക്ഷൻ നിങ്ങൾ കാണണമെങ്കിൽ വീഡിയോ കോൾ ഒന്ന് വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
അതെ, വിളിച്ചാൽ മതി, കാണിച്ചു തരും. അതെ
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ഇതാ ഈ ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇത് പുതിയതായിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് ഇറക്കിയതാണ് കേട്ടോ.
അതെ, ഫ്ലൂറസൻ ഗ്രീനിലും ഫ്ലൂറസൻ കളേഴ്സിൽ വരുന്ന, അതെ ഫ്ലൂറസൻ കളേഴ്സിൽ വരുന്ന നമുക്ക് ബ്രൈറ്റ് ആയിട്ട് കുത്തുന്ന കളേഴ്സ് ചോദിച്ച് വരുന്നവരുണ്ട്.
കാരണം കളർഫുൾ ആയിട്ട് ഏഹ് അതെ അതെ അതെ
അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത സാരി.
ആ ആ ആ അത് സിൽവറിൽ ചെയ്തെടുത്തേക്കാണ് കേട്ടോ.
അതെ, സിൽവറിലാണ് ചെയ്തെടുത്തേക്കുന്നത്.
തിളങ്ങും തിളങ്ങും.
അതെ, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു.
ആഹാ, ഇതിന്റെ വില ആയിരത്തി തൊള്ളായിരം റുപ്യാണ് കേട്ടോ.
ഒന്നേ തൊള്ളായിരമാണ് വരുന്നത്.
കണ്ടില്ലേ, ഒന്നേ തൊള്ളായിരം റുപ്യക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടുക.
ഇതിന്
അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ.
അതെ
ഇത് നോക്കി, ഇതൊക്കെ നല്ല കളേഴ്സ്. നിങ്ങൾക്ക് ക്യാമറയിൽ ഇത് ശരിക്കും പറഞ്ഞാൽ നന്നായി തിളങ്ങും.
അതെ
കാരണം ഈ സിൽവർ ലൈറ്റ് അടിക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണിക്ക് തന്നെ അടിക്കുന്നുണ്ട് അല്ലേ?
അതെ,
കണ്ടില്ലേ, ഇത് ദേഹം വെക്കുമ്പോൾ തന്നെ കണ്ടില്ലേ അതിന്റെ കളറ് അത്രയും ഇതാണ് വരുന്നത്. ഇത് ഇപ്പൊ ഈ ഇതിപ്പോ ഓർഡർ വന്നതാണ് അല്ലേ?
ഇത് ഓർഡർ വന്ന സാരിയാണ് മാറ്റിയിട്ടേക്കുന്നത്.
ഇപ്പൊ ഓർഡർ വന്നതാണ്. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. ഇതിന്റെ വേറെ കിട്ടാൻ സാധ്യതയില്ല ഇതിന്റെ ഒന്നും.
അതെ, അതായത് നമുക്ക് സിംഗിൾ പീസ് അവൈലബിൾ ഉള്ളൂ.
ആ
അവിടെ നമ്മളിത് റീമേക്ക് ചെയ്താൽ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും.
ഉം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കാണിക്കാനുള്ള ഒരു ഐറ്റം കൂടി നമ്മൾ കാണിച്ചു തരാം. ഇതാ ഇത്
നമുക്ക് പാർട്ടി വെയർ സാരീസ് ഓക്കെ കാണിച്ചു കൊടുക്കാം.
പാർട്ടി, ഇതാ ജസ്റ്റ് അതിൻ്റെ ഒരു പാർട്ടി വെയർ സാരീസ് ഒന്ന് കാണിക്കാം. കുറേ ഉണ്ടല്ലേ പാർട്ടി വെയർ സാരി?
പാർട്ടി വെയേഴ്സ് ഒരുപാടുണ്ട്.
ഉം.
ഇതിപ്പോ റേഞ്ച് വരുന്നത് രണ്ടായിരം രൂപ റേഞ്ചിൽ വരുന്നതാണ്. ഇവൻ നമുക്ക് അറുന്നൂറ്റമ്പത് രൂപ മുതൽ തന്നെ പാർട്ടി വെയേഴ്സ് അവൈലബിൾ ആണ്.
ഉണ്ടല്ലേ?
ഇതാ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്.
അതെ, അത് ജസ്റ്റ് ഇത് അയച്ചു കഴിഞ്ഞാൽ പാർട്ടി വെയറിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ
അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കുകളാണ് വരുന്നത്. നോക്കി ഈ ഒരു വർക്ക് നോക്കി, അതിന്റെ കളർ ചേഞ്ചുകളാണല്ലേ.
അതെ ഇതൊക്കെ നോക്കിയപ്പോ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു.
നോക്കി, ഇതൊരു ഒരു ഒരു ഗ്രീന് അല്ലേ, അതിലെന്തൊരു ഒരു കല്ല് എന്തോ മറ്റേ
ഗ്രീൻ ആണ്. ഇത് ഫുള്ളും ഗിൽറ്റ് വർക്കാണ് വന്നേക്കുന്നത്.
അമ്പോ ഒരു രക്ഷയില്ലേ.
ഗിൽറ്റും സ്റ്റോൺ വർക്കും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് ഫുള്ളായിട്ട്.
ഇതിനെത്ര? രണ്ടായിരത്തി അഞ്ഞൂറ്.
ഇത് രണ്ടായിരം, ഓരോന്നും ഓരോ റേറ്റ് ആണ്. ഈ ഇതിന്റെ വില വരുന്ന രണ്ടായിരം രൂപയാണ്.
ആ രണ്ടായിരം റുപ്യ അല്ലേ?
അറുന്നൂറ്റി ചില്ലാനം മുതൽ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഈ ഒരു ഐറ്റം തന്നെ.
ആ ആ ആ
ഇതുപോലെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ആയിട്ട് തന്നെ ചെയ്യാം. ഫോട്ടോസ് നമുക്ക് അയക്കാനുള്ള ഒരു പരിധിയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കോൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ സാരികളും നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
പിന്നെ അതേപോലെ തന്നെ ഇതൊരു വെറൈറ്റി സാരി അല്ലേ?
അതെ,
ഇതെന്താ പറയുക, ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന.
ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഐറ്റംസ്.
ആ ഇത് കുറച്ചും കൂടി ക്വാളിറ്റി കൂടി മെറ്റീരിയൽ.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് കുറച്ച് റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ.
ആ
ഇതിന്റെയൊക്കെ വില വരുന്നത് നമ്മുടെ കയ്യിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്.
ഇതിപ്പോ എന്താണെന്ന് അറിയോ, ഞങ്ങൾക്ക് ഒരു പരിധിയുണ്ട് സാരികൾ കാണിക്കണേന്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, നമ്മൾ ഒരു ഒരു ദിവസം നമ്മളൊരു വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷെ എത്ര വെറൈറ്റീസാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
അതെ
അപ്പൊ അത്രയും വെറൈറ്റി സാരികൾ നമുക്ക് ശരവണ നെയ്ത്തുകടയിൽ കിട്ടും. ഇപ്പൊ നിങ്ങളൊരു കല്യാണ പാർട്ടി ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിരിക്കും, ഈ കളക്ഷൻ കാണണം.
അതെ
കളക്ഷൻ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ മേടിച്ചാൽ മതി.
തീർച്ചയായിട്ടും.
ജസ്റ്റ് കാണുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
അതെ തീർച്ചയായിട്ടും നിങ്ങൾ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ കടയുടെ ഓണറാണ് അദ്ദേഹം, ഇവിടെ ഫുൾ ടൈം ഇവിടെ കടയിൽ തന്നെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താവശ്യം ചോദിച്ച് മേടിക്കാം.
അതെ
നിങ്ങൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാണ്, ഒരിക്കലും ഒരു വലിയൊരു ഓണറിന്റെ ഭാവത്തിലൊന്നും അദ്ദേഹം സംസാരിക്കില്ല. അങ്ങനെയൊക്കെ ആൾക്കാർക്കൊരു ഭയം ഉണ്ടാവും.
അല്ല തീർച്ചയായിട്ടും വരാം. ധൈര്യമായിട്ട് വരാം നിങ്ങൾക്ക്.
കണ്ടില്ലേ, നല്ല നല്ല അടിപൊളി ഇതിന്റെ വെറൈറ്റി കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ.
അതെ
ഇതിന്റെയൊക്കെ നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സെക്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റുമുണ്ട്, സെറ്റ് സാരീസ് അത് പല വെറൈറ്റിയിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കണ്ടില്ലേ, ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ ഇതാ. ഇതൊക്കെ നോക്കി ഒരു പ്രത്യേക സെറ്റുമുണ്ട്, ഒരു സെറ്റ് സാരിയാണ് കേട്ടോ.
സെറ്റ് സാരിയാണ്.
നോക്കി, ഇതൊക്കെ പ്രിന്റ് ആണ് അല്ലേ?
അതെ പ്രിന്റ് പ്രിന്റ് ആണ്.
പ്രിന്റ് ബോർഡറിൽ മാത്രം പ്രിന്റ് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അത് ഇതെന്ത് മെറ്റീരിയൽ? ഇത് സെൻട്രൽ കൊടുക്കണം
അത് ഫുള്ള് നമ്മൾ കോട്ടൺ തന്നെ ട്വിസ്റ്റ് ചെയ്തിട്ടേക്കോ, വൈറ്റ് കളറും ഗ്രീനും കൂടെ ട്വിസ്റ്റ് ചെയ്തിട്ടേക്കുവാണ് എല്ലാം.
twist. Okay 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 okay. അങ്ങനത്തെ പുതിയ പുതിയ വെറൈറ്റീസ്. പിന്നെ അതുപോലെ ചെക്കഡ് വരുന്നുണ്ട്, സിൽവർ ചെക്കഡ്.
സിൽവർ ചെക്സ് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം ആണ് അത്.
നോക്കി, സിൽവർ ചെക്കഡ് നോക്കി, എന്താ രസം നോക്കി അതിന്റെ അതിൻ്റെയൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്ന ഒരു ഐറ്റമാണ് ഗോൾഡ്.
ചെക്സ് ആണ്, ഗോൾഡിൽ ചെക്സ്.
ഗോൾഡ് ചെക്സ് പോകുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം മുതൽ നമുക്ക് ട്രെൻഡിലുള്ള ഐറ്റം, അതിന്റെ സ്ട്രൈപ്സ്, അതിന്റെ റോസ് ഗോൾഡ്, കോപ്പർ, അങ്ങനെ ഒരുവിധം.
അതേപോലെ തന്നെ ഗോൾഡിൽ സ്ട്രൈപ്സും വരുന്നുണ്ട് കേട്ടോ. റോസ് ഗോൾഡ് അങ്ങനെ എല്ലാം വരുന്നുണ്ട്. അതിന്റെ വൈറ്റ് വരുന്നുണ്ട് അല്ലേ?
ഇതാ ഇത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തൊരു സാരിയാണിത്.
അത് ഇതില്ലേ, ആ ആനേരി അല്ലേ?
അത് ആനയുടെ ഡിസൈൻസ് ആണ്, വിത്ത് ബോർഡറോട് കൂടിയിട്ട് വരുന്ന ഒരു ഐറ്റം കൂടിയാണ്.
ഓക്കെ, ഈ ഒരു ടെമ്പിൾ ഇതിന്റെ ഒരു ഗോൾഡും അടിപൊളിയായി അല്ലേ?
അതെ
അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ കളക്ഷൻസ് ആണ്.
കളക്ഷൻസ് അതാണ്
ഇതിനൊന്നും വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. ഇതൊക്കെ വളരെ അഫോർഡ് ചെയ്യുന്ന ഒരു റേറ്റിൽ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
റേഞ്ചിലാണ്. അതെ തീർച്ചയായിട്ടും
അതുപോലെ തന്നെ എംബ്രോയ്ഡ് വരുന്ന സെറ്റ് ഇതുണ്ടല്ലേ, ഇതൊക്കെ എംബ്രോയ്ഡ് വരുന്നത് വെറും എണ്ണൂറ്റി അറുപത് റുപ്യ ഉള്ളൂ കേട്ടോ അതിന്.
ചെക്സ്. അതെ,
നോക്കി, എംബ്രോയ്ഡാണ് വരുന്നത്. കോപ്പറിൽ സിൽവറും അതേപോലെ തന്നെ കോപ്പറും വരുന്നത്. അതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഒരു വെറൈറ്റി സാരി ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ കേരള സാരിയിൽ നമ്മൾ കളേർഡ് ചെയ്തതാണ്.
കേരള സാരിയിൽ
വെഫ്റ്റിൽ കളറിട്ട് നെയ്തൊരു ഐറ്റമാണ്.
നോക്കി, ഇത് ഇത് ഹാൻഡ്ലൂം ആണോ?
ഹാൻഡ്ലൂം അല്ല, മെഷീനാണ്.
വിഷയം പക്ഷെ ഹാൻഡ്ലൂമിനെ പോലെ ഉണ്ട്.
അതെ, ഹാൻഡ്ലൂമിന്റെ ക്വാളിറ്റി കിട്ടുന്ന ഒരു ഐറ്റമാണ്.
അതെ അല്ലേ? ഓ, ഇതെന്താ ഇങ്ങനെ കളറിലെ?
ഇതാ ഇത് നമ്മൾ വൈറ്റ് പോലെ നമ്മുടെ കേരള സാരിയുടെ ഇതിൽ നമ്മൾ വെഫ്റ്റിൽ മാത്രം കളർ ഇട്ട് നെയ്തൊരു സാരിയാണ്. ഇതിന് മുന്താണിയും കൂടെ കാണിച്ചു കൊടുക്കണം.
എന്റെ പൊന്നെ.
അതിന്റെ ഇടയിൽ നമ്മൾ ഇതിൽ എന്താ ചെയ്തേക്കണേന്ന് പറഞ്ഞാൽ ജൂട്ടിന്റെ ത്രെഡ്സ് ആണ് ഇടയിൽ ഈ ലൈൻസ് ആയിട്ട് കയറ്റിയിട്ടേക്കുന്നത്.
ആ, നമ്മള് സാധാരണ ജൂട്ട് സിൽക്ക് ഇല്ലേ, ആ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്.
ജൂട്ടും കസവിന്റെയും കൂടിയിട്ട്. അതെ, അതിൽ വരുന്ന മുന്താണിയിൽ എടുത്തേക്കുന്നത്
ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇതേ ഒരു സെയിം മുന്താണി വരുന്ന സാരിയാണ് ഇതാ ജൂട്ടിൽ തന്നെ അല്ലേ?
ജൂട്ടിൽ കാണിച്ചു തരാം. അതെ,
ഇതാ നോക്കിയേ, ഇതാ അതിന്റെ കോപ്പിയാണ് അവിടെ.
കോപ്പിയാണ്. അതെ, ഇത് നമ്മൾ കേരള സാരിയും ജൂട്ട് സാരിയുടെയും ഒരു കോമ്പിനേഷൻ കൊണ്ടുവന്നാണ് സാരി ഇത്.
ആ ഉം അതിന്റെ ഇതാണ്ടല്ലോ. ഇതാ മുന്താണി നോക്കിയേ, സെയിം മുന്താണിയല്ലേ നോക്കി, ഇതാണ്ടല്ലേ ആ ഒരു കോപ്പി ഇതിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അതെ,
ഇതിന്റെ ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇത് നാനൂറ്റി തൊണ്ണൂറ് രൂപ.
ഇതിന്റെ റേറ്റ് കൂടിയതല്ലേ ഈ സെയിം ഇത്?
ഇതിന് റേറ്റ് കൂടിയതുണ്ട്, എഴുന്നൂറ്റി റേഞ്ചിലുള്ളതുണ്ട്.
എഴുന്നൂറ്റി എഴുന്നൂറ്റിന്റെ മേടിക്കായിരിക്കും കേട്ടോ ഒന്നും കൂടി നിങ്ങൾക്ക്.
എഴുന്നൂറ്റി. അതെ,
കാരണം നിങ്ങളുടെ പൈസ അനുസരിച്ച് നിങ്ങൾ മേടിച്ചാൽ മതി.
തീർച്ചയായിട്ടും. അതെ,
കാരണം നമുക്ക് ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെതായിട്ടുള്ള മെറ്റീരിയൽ ക്വാളിറ്റി കിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതിനേക്കാളിലും നല്ല കളക്ഷൻസ് വരികയാണെങ്കിൽ ഞാൻ വന്ന് ഇവിടെ ചെയ്യുന്നതായിരിക്കും, നിങ്ങളിത് കാണുന്നതായിരിക്കും.
തീർച്ചയായിട്ടും. Thank you. അതെ, നന്ദി.
എല്ലാവർക്കും നന്ദി.